മണ്ഡലം പ്രസിഡന്റ് റൂമായി.
പൊറോട്ട എല്ലാം കൂടെ ബൾക്കായിട്ട് എടുത്തോണ്ട് എല്ലാവരും.
അത് കഴിച്ചല്ലോ, അത് കുഴപ്പമില്ല, കളഞ്ഞില്ലല്ലോ.
റെക്കോർഡ് ചെയ്തോളൂ. ഞാൻ നേരത്തെ സംസാരിച്ചപ്പോൾ പറയാൻ വിട്ടുപോയതാണ്.
കഴിഞ്ഞ ദിവസം കടയ്ക്കലിൽ സി പി ഐ എം Congress സംഘർഷത്തിനിടയിൽ തകർക്കപ്പെട്ട കോൺഗ്രസിന്റെ പാർട്ടി ഓഫീസിലും കോൺഗ്രസ് പ്രവർത്തകനായ അൻസറിന്റെ ബേക്കറി തകർത്ത സ്ഥലങ്ങളിലും കൊല്ലം M P N K പ്രേമചന്ദ്രൻ സന്ദർശനം നടത്തി. സംഭവത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും സി പി ഐ എമ്മും പോലീസും തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുകയായിരുന്നുവെന്ന് N K പ്രേമചന്ദ്രൻ M P കുറ്റപ്പെടുത്തി.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction.
Kadakkal പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം സമീപകാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത രാഷ്ട്രീയ സംഘർഷത്തിനും ഏകപക്ഷീയമായ കടന്നാക്രമണത്തിനുമാണ് C P M area committee സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഭീകരമായ കടന്നാക്രമണം കോൺഗ്രസിനും കോൺഗ്രസ് പ്രവർത്തകർക്കും കോൺഗ്രസ് ഓഫീസുകൾക്കുമെതിരായി കഴിഞ്ഞ ദിവസം ഉണ്ടായത്. സത്യത്തിൽ ജനാധിപത്യ ധ്വംസനം എത്രമാത്രം പോകാമെന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കടക്കൽ പട്ടണത്തിൽ ഇരുപതാം തീയതി വൈകുന്നേരം ജനങ്ങൾ സാക്ഷ്യം വഹിച്ചത്, ഈ നാട് സാക്ഷ്യം വഹിച്ചത്. പത്തൊൻപത് പത്തൊൻപതാം തീയതി സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രണ്ട് സ്കൂളുകളിൽ കെ എസ് യുവിന് മെച്ചപ്പെട്ട വിജയം കൈവരിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞ രണ്ടു വർഷമായി. ആ വിജയം കൈവരിക്കുകയും വിദ്യാർത്ഥി യുവജന സംഘടനാ രംഗത്ത് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ബഹുജനാടിത്തറ വിപുലീകൃതമാകുന്നു എന്നതിന്റെ കൂടി പശ്ചാത്തലത്തിൽ ആ വിദ്യാർത്ഥി പ്രവർത്തകരെ, തിയേറ്ററിൽ ഫസ്റ്റ് ഷോയ്ക്ക് പോയ വിദ്യാർത്ഥി പ്രവർത്തകരെ തിയേറ്ററിൽ നിന്ന് പുറത്തു വന്നപ്പോൾ മാരകമായി മർദ്ദിക്കുകയും മർദ്ദിച്ചതിന് ശേഷം അവശരായി കിടക്കുന്നവരുടെ പടം സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് ജീവനുണ്ട് വേണമെങ്കിൽ എടുത്തുകൊണ്ട് പോകാൻ പറയുകയും ചെയ്യുന്ന നിലയിലേക്കുള്ള ഭീകരതയാണ് സി പി എം ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ തുടർന്നുണ്ടായത്. ആ മൃഗീയമായ ആക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ്, കടന്നാക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കടക്കൽ പട്ടണത്തിൽ ഒരു പ്രതിഷേധ യോഗം വെക്കാൻ തീരുമാനിച്ചു. പ്രതിഷേധ യോഗം ആരംഭിച്ചു. കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ എം എം നസീർ ഉൾപ്പെടെയുള്ള, യു ഡി എഫിന്റെ ചെയർമാൻ ശ്രീ ചിതറ മുരളീധരൻ ഉൾപ്പെടെ, അഡ്വക്കേറ്റ് മോഹനൻ വക്കീൽ ഉൾപ്പെടെയുള്ള ചടയമംഗലം നിയോജക മണ്ഡലത്തിലെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരെല്ലാം പങ്കെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യോഗത്തിൽ കോൺഗ്രസ് നേതാക്കന്മാർ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇരുന്നൂറോളം പേർ സംഘടിച്ചു വന്ന്, സി പി എം ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഇരുന്നൂറോളം പേർ സംഘടിച്ചു വന്ന് ഒരു പ്രതിഷേധ യോഗം നടക്കുമ്പോൾ ആ യോഗത്തെ അലങ്കോലപ്പെടുത്തുക, പരസ്യമായി അലങ്കോലപ്പെടുത്തുക, കൂക്കുവിളിയുമായി അലങ്കോലപ്പെടുത്തുക, ശബ്ദമുണ്ടാക്കി തടസ്സപ്പെടുത്തുക. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അഡ്വക്കേറ്റ് മോഹനൻ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഘട്ടത്തിൽ ഏകപക്ഷീയമായി കടന്നാക്രമിച്ചുകൊണ്ട് ആ യോഗത്തെ തല്ലി തകർത്ത് ഇല്ലാതാക്കുക. ഇതെന്താ കണ്ണൂരാണോ? കണ്ണൂരിൽ പോലും ഇത്തരത്തിലുള്ള പ്രാകൃതമായ സംഭവം ഉണ്ടാകില്ല. പാർട്ടി ഗ്രാമങ്ങളിൽ പോലും ഇല്ലാത്ത രൂപത്തിൽ ഏകപക്ഷീയമായി ഒരു ജനാധിപത്യ സംവിധാനം നിലനിൽക്കുന്ന നമ്മുടെ രാജ്യത്ത് ആ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി പ്രതിഷേധിക്കാനുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അവകാശത്തെ ചോദ്യം ചെയ്തുകൊണ്ട് സംഘടിതമായ ശക്തി ഉപയോഗിച്ചുകൊണ്ട് ആ പ്രതിഷേധ യോഗത്തെ അലങ്കോലപ്പെടുത്തുക, ആ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്തവരെ മാരകമായി ആക്രമിക്കുക, സംഘർഷമുണ്ടാകുക. അങ്ങനെ യോഗം അലങ്കോലമായി ചിന്നിച്ചെതറിപ്പോയതിനു ശേഷം പല സ്ഥലങ്ങളിലിട്ട് പ്രവർത്തകരെ ഭീ
സി പി ഐ എമ്മിന്റെ കുത്തക മേഖലയായ കടയ്ക്കലിൽ കോൺഗ്രസിന്റെ വലിയ രീതിയിലുള്ള വേരോട്ടമുണ്ടാകുന്നതിൽ വിരളി പൂണ്ടാണ് ഇത്തരം അക്രമ സംഭവങ്ങളിലേക്ക് സി പി ഐ എം നേതാക്കൾ തന്നെ നേതൃത്വം നൽകി അക്രമം അഴിച്ചുവിടുന്നതെന്ന് എം പി ആരോപിച്ചു. എന്നാൽ സംഘർഷവുമായി ബന്ധപ്പെട്ട് രണ്ട് കോൺഗ്രസ് പ്രവർത്തകരും രണ്ട് കെ എസ് യു പ്രവർത്തകരും റിമാൻഡിലാണ്. കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെയും സി പി ഐ എം പ്രവർത്തകർക്കെതിരെയും വധശ്രമത്തിനാണ് കടയ്ക്കൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine.